ലാ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എസ് എൻ ഇ സിയുടെ
സ്ഥാനത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആതിഥ്യനായ നായകൻ സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമ്മുടെ മസ്ജിദിലേക്ക് കരിക്കാടൻപൊയിലിന്റെ മണ്ണിലേക്ക് വന്നിരിക്കുകയാണ്. സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമയം സാർത്ഥമാക്കി. യുഗാന്തരങ്ങൾക്ക് പുറത്ത് കാലടി പരതാത്ത ബീച്ച് പ്രസിദ്ധ പ്രസിദ്ധ ശേഷത്തിന്റെ വ്യായാമ ബീച്ചുകളിൽ നൂറ്റാണ്ടിന്റെ കർമ്മ ഏറ്റുവാങ്ങിയവരെന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആതിഥ്യനായ നായകൻ സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹല്ല് ഖാദി സ്ഥാനാർപ്പണം നിർവഹിക്കുകയാണ്.
ഈ പരിപാടി അൽഹംദുലില്ലാ ഇവിടെ ഈ മഹല്ലത്തിന്റെ ഖാദി സ്ഥാനം ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഏറ്റെടുക്കാൻ വേണ്ടി കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളതിൻ്റെ പിറകിൽ കൂടുകയും ബഹുമാനപ്പെട്ടവരെ വിളിക്കുകയും ഞങ്ങൾ നേരിട്ട് ചെന്ന് കാണുകയും ബഹുമാനപ്പെട്ടവരുടെ സമ്മതം കിട്ടുന്നത് വരെ കാത്തുനിന്ന് അൽഹംദുലില്ലാ ഈ നാടിന്റെ സ്വപ്ന ദിവസമായ ഇന്ന് നമ്മിലേക്ക് വന്ന് എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതലായി സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. ഈ ഒരു സന്തോഷവേളയിൽ നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ ഈ മഹല്ലത്തിന്റെ ഒരു വലിയ സ്വപ്നമാണ് ഈ മഹല്ലത്തിന്റെ ഖാദി സ്ഥാനം ബഹുമാനപ്പെട്ട തങ്ങളവറുകളെ ഏറ്റെടുക്കുക എന്നുള്ളത്. ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു. അൽഹംദുലില്ലാഹ്, അതിപ്പോ പൂവണിയാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സയ്യിദന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഉമറാക്കളുടെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഈ മഹല്ലത്തിന്റെ ഖാദി സ്ഥാനം ബൈഅത്ത് ചെയ്യുകയാണ്. കൂടുതലൊന്നും പറയാതെ തന്നെ ബഹുമാനപ്പെട്ടവർക്ക് പോകാനുള്ളത് കൊണ്ടും അധികം ബുദ്ധിമുട്ടിപ്പിക്കാതെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ഈ മഹല്ലത്തിന്റെ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി, മഹല്ലത്തിന്റെ ഖാദി സ്ഥാനം ബൈഅത്ത് ചെയ്യാൻ വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യോഗം വിളിച്ച് തീരുമാനിച്ചാൽ കമ്മിറ്റിയിലൊക്കെ പാസ്സാക്കിയതാണ്. അപ്പോഴേ പിന്നെ അത് ഒരു രേഖയായി എഴുതി വെച്ചിട്ട്, ഒരു രേഖയായിട്ട് എഴുതി വെക്കണം എന്നറിയാം. കമ്മിറ്റിയിൽ നിങ്ങളത് തീരുമാനിച്ചതല്ലേ എന്നെ ഖാദിയാക്കാന്നുള്ളത്, അതിനാർക്കും എതിർപ്പൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ അതൊരു രേഖയായിട്ട് എഴുതി വെക്കുക, ഇവിടുത്തെ റെക്കോർഡിൽ അത് ഉണ്ടാവണം. ഇന്ന് ദിവസം ഇവിടുന്ന് ഖാദി ബയ്യത്ത് അല്ല തൗലിയത്ത് എന്നാണ് അതിന് പറയുന്നത്, മനസ്സിലായില്ലേ? എന്നെ ഖാദിയായിട്ട് നിങ്ങൾ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രസിഡന്റ് ആരാ? ആ പ്രസിഡന്റിനെ അല്ലെങ്കിൽ സെക്രട്ടറിനെ ആരെങ്കിലും ഒരാളെ എല്ലാവരും കൂടി കൂടി ഏൽപ്പിക്കുക. എന്തിനു വേണ്ടി? എന്നോട് ഈ തൗലിയത്തിൻ്റെ ഈ വാക്കുകൾ പറയാൻ വേണ്ടി. ഏ മൂപ്പരെ വിളിച്ചിക്കണം, ഏൽപ്പിച്ചതാണ്. ആ ആ മൂപ്പരെ നിങ്ങൾ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി മൂപ്പരെ അധികാരപ്പെടുത്തിക്കണമല്ലോ അല്ലേ? എന്നാൽ ആ അധികാരപ്പെടുത്തിയതനുസരിച്ച് മൂപ്പർക്ക് പറഞ്ഞു കൊടുക്കേണ്ട വാക്കുകളുണ്ട്. അത് മൂപ്പർ എന്നോട് പറയാം, പറഞ്ഞാൽ പറയാം. പിന്നെ അവർ ബിസ്മി എന്തൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ പറയാം. നിങ്ങൾ ഈ മഹല്ലത്തിന്റെ പേരെന്താ? ഏ ഏ കരിക്കാടൻ പോയി ഇവിടെ കേൾക്കുന്നുണ്ട്. കരിക്കാടൻ പോയി മഹല്ല് ജമാഅത്തിന്റെ ഏ ഖാദിയായി സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന നിങ്ങളെ ഞാൻ അധികാരപ്പെടുത്തുന്നു എന്ന് പറയാം. പറഞ്ഞ മനസ്സിലായില്ലേ? അത് പറയും. അത് പറയുമ്പോൾ ഞാനത് സ്വീകരിച്ചു എന്ന് പറയും. അപ്പം അതോടുകൂടി ആ ഖാദി ഏൽപ്പിക്കൽ നടന്നു. അതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റ് എന്തെങ്കിലുമൊക്കെ പറയും. ഒരു ദ്വായം ചെയ്ത് ഞാൻ പോകും. പിന്നെ തങ്ങളും തങ്ങളൊക്കെ ഉണ്ട്, ഉസ്താദും നമ്മളെ വിദേശ പൈസ ഒക്കെ ഉണ്ട്, എല്ലാവരും കൂടി പ്രസംഗിച്ചോളി. മഗ്‌രിബ് വരെ. മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും പരിപാടി നടന്നു. ആ പറഞ്ഞ് മനസ്സിലായോ? ആ ആ നീ നീ പറഞ്ഞു തന്നോ? ഏ ആ ഒരാൾ എല്ലാവരും കേൾക്കാൻ പറഞ്ഞാൽ
ബിസ്മില്ലാഹി
വായിക്കാം.
അൽഹംദുലില്ലാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കരിക്കാടൻ
കരിക്കാടൻ
മഹല്ല് ജമാഅത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറി എന്നെ വക്കാലത്താക്കിയത് പ്രകാരം
മഹല്ല് ജമാഅത്ത് സെക്രട്ടറി സെക്രട്ടറി എന്നെ വക്കാലത്താക്കിയത് പ്രകാരം
സെക്രട്ടറിയായ എന്നെ
സെക്രട്ടറിയായ എന്നെ
സെക്രട്ടറിയായ എന്നെ
ഈ മഹല്ല് ജമാഅത്ത് അധികാരപ്പെടുത്തിയത്
ഈ മഹല്ല് ജമാഅത്ത് അധികാരപ്പെടുത്തിയതനുസരിച്ച്
ഈ ഈ മഹല്ല് ജമാഅത്ത് അധികാരപ്പെടുത്തിയതനുസരിച്ച് സയ്യിദ് ജിബ്രി
സയ്യിദ് ജിഫ്രി സയ്യിദ് മുഹമ്മദ് ജിഫ്രി
മുഹമ്മദ് ജിഫ്രി
സയ്യിദ് ജിബ്രി സയ്യിദ്
സയ്യിദ്
മുഹമ്മദ്
മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ
മുഹമ്മദ്
എന്ന് നിങ്ങളെ
എന്ന നിങ്ങളെ
എന്ന നിങ്ങളെ
ഈ മഹല്ല് ജമാഅത്തിന്
ഈ മഹല്ല് ജമാഅത്തിന് വേണ്ടി ഖാദിയായി ഞാൻ അധികാരം.
ഖാദിയായി ഞാൻ അധികാരപ്പെടുത്തി. قبلت هذه التولية وأسأل الله التوفيق للقيام بحق هذه التولية.
ആമീൻ. ആമീൻ.
اللهم تقبل منا هذه اللهم بارك في هذه.
ആമീൻ. ആമീൻ.
السلام عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يأمركم أن تؤدوا الأمانات إلى أهلها. صدق الله صدق الله مولانا العظيم. ബഹുമാനമുള്ള സാദാത്തുക്കൾ, മറ്റ് പണ്ഡിതന്മാർ, മറ്റ് ഉമറാ, ബഹുമാനമുള്ള വ്യക്തിത്വങ്ങൾ, മുഅ്മിനീങ്ങൾ, ബഹുമാനമുള്ളവരെ, വളരെ അധികം ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ്. ആ അത് സ്റ്റേജിലാണ്.
നിങ്ങളെ ദ്വാരക്ക് കാത്തു
ഞാൻ
എല്ലാവരും സ്റ്റേജിലേക്ക് നീങ്ങുക. ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഇവിടെ വെച്ച് സ്ഥാനമസ്കരണം ചെയ്യും.
ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, മഹൽ നിവാസികളെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട നമ്മുടെ ഖാദി സമസ്ത കലാ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉസ്താദ് അവർ, മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉസ്താദ് നമ്മൾ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനുള്ള ഖാദി സ്ഥാനം വസ്ത്ര അണിയിക്കൽ നടക്കുകയാണ്. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖാലി വസ്ത്രം സ്ഥാനവസ്ത്രം അണിയിപ്പിക്കാൻ വേണ്ടി മഹല്ലത്തിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട നാസർ കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ലാ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എസ് എൻ എസ് സിയുടെ സംസ്ഥാന കലോത്സവ ഫെസ്റ്റിന്റെ ഭാഗമായി വാദിനൂർ വാണിമേൽ സി കോളേജിന്റെ ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനം ഇവിടെ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നിർവഹിക്കുകയാണ്. വാദിനൂർ വുമൺസ് കോളേജിന്റെ വൈസ് പ്രിൻസിപ്പാൾ അസീസ് ഫൈസിയുടെ കരങ്ങളിൽ ഏറ്റുവാങ്ങി അതിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നിർവഹിക്കുന്നു. ബഹുമാന പുരസ്സരം ഉസ്താദ് അവരുകളെ ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട അസീസ് ഫൈസി.
الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد.
ഈ നാട്ടിലെ മത രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിൽക്കുകയും നാടിൻ്റെ ഹൃദയത്തുടിപ്പായി മാറുകയും ചെയ്ത ബഹുമാനപ്പെട്ട അത്തനക്കണ്ടി സൂപ്പി ഹാജി എന്നവരെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ആദരിക്കുന്നു. ബഹുമാനപ്പെട്ടവരെ ആദരപൂർവം ആദരവേറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഇവിടെ മുനീർ
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ പ്രൗഢമായ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കാൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നജ്മുദ്ദീൻ തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതല്ല.